Hello കൊറിയയിലെ ഓഫീസ് അല്ലടാ, ഇത് ഇന്ത്യയിലെ ഓഫീസ്.
Hello, courier office അല്ലേ? അതല്ലേ ഈ ഓൺലൈൻ സെറ്റപ്പ്?
ഓൺലൈൻ തട്ടിപ്പൊക്കെ ഞാൻ ഇപ്പം നിർത്തി. ഞാൻ നല്ല രീതിക്ക് മുമ്പോട്ട് പോവുകയാണ്. ഉപദ്രവിക്കല്ലേ ഓരോരുത്തന്മാർ ഇവിടെ.
ഹലോ, ഞാൻ തിരിച്ച് വിളിക്കാം. ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ദാ എനിക്ക് കൂടെ താടാ, ഞാൻ വിളിക്ക.
ഏ എന്തോന്നു? ഞാൻ വിളിക്കല്ല, ഞാൻ വിളിക്കാന്ന് ഫോണിൽ കൂടെ പറഞ്ഞത്.
പിന്നെ ആ നീ ഇങ്ങനെ വിളിച്ചോണ്ട് താടാ.
ആ
ബാക്കിയുള്ള പത്ത് പതിനാറ് പേര് ഡ്യൂട്ടിക്ക് പോയി.
നിങ്ങൾക്ക് പാവം കിട്ടും.
എന്താ
പത്ത് പതിനാറ് പേരെ ഊട്ടിയിൽ പറഞ്ഞു വിട്ടിട്ട് എന്നെ മാത്രം വേണ്ടിയിട്ട് കഷ്ടപ്പെടുത്തിയ.
എടാ, ഊട്ടിയിൽ ടൂറിന് പോയെന്നല്ല, ഡെലിവറിക്ക് റൂട്ടിൽ പോയെന്ന്.
പിന്നെ ഓ, റൂട്ടിൽ സാധനം കൊടുക്കാൻ പോയെന്ന്. അത് പോട്ടെ, എനിക്കെന്ത്?
ഓ, നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടാടാ ഇവിടെ?
ആ
എടാ, ആ പൂക്കുഞ്ഞിന്റെ സാധനം ഡെലിവറി ഇരുപത്തൊന്നാം തീയതി നീ സാധനം എടുത്ത് വെച്ചാ?
അന്ന് ഡെലിവറി ചെയ്യാൻ പറ്റൂല.
അതെന്ത്?
അന്ന് അയാളെ ഭാര്യയുടെ ഡെലിവറിയാണ്.
ആ, എങ്കിൽ നമുക്ക് ഡെലിവറി മാറ്റി വെക്കാം.
എന്തോന്ന് ഭാര്യരെ?
ശ്ശേ, സാധനത്തിന്റെ ഡെലിവറി മാറ്റി വെക്കാടാ.
പിന്നെ ആ അങ്ങനെ.
ഓ ഡേയ്, നീ ഇന്നലെ വരാന്ത്
ആ ആ അമ്മ.
എന്തടാ?
അല്ല, എന്ത് കള്ളം പറയുന്ന ആലോചിക്കായിരുന്നു.
എടാ പോടാ പോടാ, എടുത്തോണ്ട് പോടാ സാധനമൊക്കെ. മനുഷ്യനെ മനക്കെടുത്ത്.
ആ ഇവിടെ ഇതാണ് കുഴപ്പം.
ആ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ വേണമെങ്കിൽ നീ ഇവിടെ ജോലി ചെയ്താൽ മതി.
അതല്ല, ഇതാ ആളിന്റെ പേരെഴുതേണ്ട അടുത്ത് സാധനത്തിന്റെ പേരെഴുതി വെച്ചാൽ ഞാൻ ഇത് എവിടെയെന്ന് പറഞ്ഞു കൊണ്ട് കൊടുക്കും.
പിന്നെ എന്തായിരുന്നു എഴുതി വെച്ചിരിക്കുന്ന?
ഏത്തങ്ക.
എവിടെ? എടാ ഇത് ഏത്തങ്ക അല്ലടാ, ഏ തങ്ക, ഏ ഇൻഷ്യൽ ആണ്ട്രാ പ്രാന്താ.
പിന്നെ
ഓ എന്നെ കൊലയ്ക്ക് കൊടുക്കാ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് നീ.
നിങ്ങൾ ദേഷ്യപ്പെടണ്ട, ഞാൻ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തൊരു സാധനം?
Chicken roll.
അയ്യോ എനിക്ക് വേണ്ട.
ആ എന്ത്?
എടാ ചിക്കൻ റോളിനകത്തെ ചിക്കന് വലിയ റോളൊന്നുമില്ല, അതിനകത്ത് ഉള്ളിക്ക് ഉരുളക്കിഴങ്ങിന് മാത്രമേ ഉള്ളൂ റോള്.
ആ ആ അത് ശരിയാണല്ല.
അതാണ് ശരി.
അങ്ങനെയാണെങ്കിൽ ഷവായിയെ പറ്റി എന്താണ് അഭിപ്രായം?
ശവായ എടുത്ത് കുഴിച്ചിടും.
അങ്ങനെയല്ല നമ്മൾ കഴിക്കണത്.
ഏ എനിക്ക് നല്ല ഊണാണ് ഇഷ്ടം.
ഏ ഊണ്.
ഉം
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടാ?
വേണ്ട, പോയി ജോലി ചെയ്യ്, പോ.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും.
വേണ്ട, നീ പോയി ജോലി ചെയ്യടാ, പോടാ.
ചോദിക്കട്ടെ?
സത്യം ഭാവിയിൽ ഉപയോഗപ്പെടുമെന്ന് നീ ചോദിക്കും.
ഓ, ഈ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഊണ് ഏതാണ്?
വീട്ടിലെ ഊണ്.
അല്ല, കാർട്ടൂൺ.
പിന്നെ ഇറങ്ങടാ ഇറങ്ങടാ, പോ പോടാ, അടിച്ച് ഞാൻ നിന്നെ റെഡിയാക്കി പോടാ.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ അടിക്കുന്ന ആ അടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഏ നിങ്ങളാ സുധാകരന്റെ മോ മരിച്ചുപോയല്ലോ അയാള്, അയാളെ മോനുമായിട്ട് എന്തായിരുന്നു വിഷയം?
ഏ ശരി, അതൊന്നും പറയണ്ട.
പറ.
സുധാകരൻ മരിച്ചതറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു റീത്തുമായിട്ട് നേരെ അവന്റെ വീട്ടിലോട്ട് ചെന്ന്.
ചെന്നു.
അവിടെ ചെന്നപ്പോ അടക്കവും കഴിഞ്ഞ് ചടങ്ങും കഴിഞ്ഞ് എല്ലാവരും അവരവരെ വീട്ടുകളിൽ പോയി.
അയ്യോ.
എന്തായാലും വന്നതല്ലേ എന്ന് വെച്ച് ഞാൻ ഈ റീത്ത് സുധാകരന്റെ മോൻ്റെ കൊടുത്ത്.
ആ
അവൻ പറയണ ഇനി ഇതിവിടെ ആവശ്യമില്ല, വേണ്ടാന്ന്.
ആ
ഞാൻ പറഞ്ഞ് കാശ് കൊടുത്ത് മാറ്റല്ലേ, നിന്റെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടും, ഇരിക്കട്ടെന്ന്.
ആ
ഇത് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മ ഉള്ളടേ.
അയ്യോ. അപ്പൊ നിങ്ങൾ കുറച്ചു നേരം കൂടെ അവിടെ നിന്നെങ്കിൽ ഈ സ്ഥാപനമൊക്കെ എന്റെ പേരിലോട്ട് മാറിയനാ.
അല്ല, നിന്റെ ഉദ്ദേശം അതാണെന്ന് എനിക്കറിയാം.
അല്ല, ആ
നീ കറങ്ങി കറങ്ങി നിൽക്കാതെ ആ സ്റ്റേഷനിലോട്ട് പിടിച്ചിട്ട് ഡെലിവറിക്കുള്ള സാധനം വന്നാ നോക്ക്.
ആ വിളിച്ച് പറയാം.
ആ നോക്ക്, വിളി വിളി, പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി.
ഹലോ, പോലീസ് സ്റ്റേഷൻ, നമസ്കാരം സാർ. ഏ
എന്തുണ്ടാ പോലീസ് സ്റ്റേഷനിൽ വിളിക്കണ?
നിങ്ങളല്ലേ പറഞ്ഞ സ്റ്റേഷനിൽ വിളിച്ച് സാധനം വിളിച്ച് പറയാൻ?
എടാ ഡെലിവറിക്ക് സാധനം വളരെ റെയിൽവേ സ്റ്റേഷനിലല്ലേ, നീ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് എന്നെ ആടിക്കൊണ്ട് ചാവിപ്പിക്കോ നീ?
അയ്യോ, ഓ, അബദ്ധം പറ്റി.
എന്റെ പൊന്നോ.
അതെ, ഞാൻ ഇന്നലെ ഒരു കിടില സ്വപ്നം കണ്ട്.
ഏ ഞാൻ ചത്തെന്നായിരിക്കും.
അത് കിക്കിടിലം അല്ല, അതല്ല, അത് കിടിലം.
ഏ
അത് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഉറക്കത്തില് നൂഡിൽസ് തിന്നണം.
കറുത്ത കളർ നൂഡിൽസ് ആണോ നീ തിന്നത്?
അതെ, എങ്ങനെ മനസ്സിലായി?
എന്റെ ഹെഡ്സെറ്റ് ഇന്നലെ തൊട്ട് കാണാനില്ല.
ഓ
എന്റെ ഹെഡ്സെറ്റ് എനിക്ക് പുതിയ ഹെഡ്സെറ്റ് മാറ്റോണ്ട് നീ ഇവിടെ വരാവൂ. ഉള്ള കാര്യം മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഏ, അപ്പൊ ഹെഡ്സെറ്റാണ് ഞാൻ കടിച്ചു മുറിച്ച് തിന്നത്.
അല്ല, ഉം
മുതലാളി, കറണ്ടൊക്കെ പോയല്ലേ?
അതിന് നീ ചിരിക്കണടാ, വിളിച്ച് പറയടാ അങ്ങോട്ട്.
ചിരിച്ചില്ലേ? ചിരിക്കാൻ പോണല്ലേ ഉള്ളൂ.
ഇതൊരു കഷ്ടം.
ഹലോ, വാട്ടർ അതോറിറ്റി, നമസ്കാരം സാർ. അതെ, ഏ
എടാ കറണ്ട് പോയതിന് എന്തുണ്ടാ വാട്ടർ അതോറിറ്റി വിളിക്കണ?
നിങ്ങളല്ലേ പറഞ്ഞ കറണ്ട് കൊണ്ട് വിളിച്ച് പറയാൻ?
അതിന് വാട്ടർ അതോറിറ്റി കെ എസ് ഇ ബിയിലല്ലേ വിളിക്കാനുള്ളോ?
അതെങ്ങനെ ശരിയാവും?
ഏ
കറണ്ട് ഉൽപ്പാദിപ്പിക്കണത് ഇതിലല്ലേ, വെള്ളത്തിലല്ലേ?
ഓ
അപ്പൊ വാട്ടർ അതോറിറ്റി അല്ലേ വിളിച്ച് പറയേണ്ടത്?
അത് ശരിയാണല്ലോ.
അതാണ് ശരി.
അതെങ്ങനെ ശരിയാവും? പോടാ എണീച്ച്, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി.
അതെ മുതലാളി, നമ്മളെ ഇവിടെയൊക്കെ ഏ ഡെലിവറി ചാർജൊക്കെ എങ്ങനെയാണ്?
ഏ ഏ എടാ നോർമലാണെങ്കിൽ ഇരുപതിനായിരം, സിസേറിയൻ ആണെങ്കിൽ ഒരു നാൽപ്പതിന് മേളിൽ പോവും.
ഓ, പ്രസവത്തിന്റെ കാര്യമല്ല, ഈ സാധനങ്ങൾ കൊണ്ട് കൊടുക്കണ്ടേ, അതിന്റെ കാര്യം ചോദിച്ചത്.
പിന്നെ ആ അത് ദൂരെ അനുസരിച്ചിരിക്കൂടാ.
എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്.
നീ എന്തിനാ ടെൻഷൻ അടിക്കണം? നീ ബൈക്കിലല്ലേ ഡെലിവറി ചെയ്യാൻ പോണം, അല്ല നടന്നൊന്നുമല്ലല്ലോ.
അതല്ലെന്ന്, വീട്ടിലാണെങ്കിൽ എപ്പോഴും അടിയും ബഹളവും, ഒരു സമാധാനമില്ല.
പിന്നെ പിന്നെ ആ
അതിന് വല്ല പരിഹാരം ഉണ്ടാ?
അതിന് വല്ല പരിഹാരം ഉണ്ടോ? എന്താ അങ്ങനെ വല്ല പരിഹാരം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഞായറാഴ്ചയായിട്ട് ഈ ഓഫീസിൽ ഞാൻ വന്നിരിക്കേണ്ട വല്ല കാര്യമുണ്ടാ?
ആ ആ ഒരു കാര്യവുമില്ല.
ആ അതാണ് അവസ്ഥ.
ആ, അത് അപ്പൊ കഷ്ടം തന്നെ കേട്ടോ നിങ്ങളെ കാര്യം.
ആ
ഞാൻ എന്തൊരു ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കണം. ഈ പേന അളവ് ഉയർന്നതുമില്ലല്ലോ.
നീ കൂടുതൽ സംസാരിക്കാൻ എടുത്തോണ്ട് പോ, സാധനം എടുത്തോണ്ട് പോ.
സാധനമൊക്കെ ഞാൻ എടുത്ത് പോയിക്കോളാം. ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, മനസ്സിലായ?
ആ
ഞാൻ കൊടി കെട്ടിയ ഇല്ലത്താണ് ജനിച്ചത്, അത് മറക്കരുത്. ആ, പിന്നെ പാർട്ടി ഓഫീസ് അതൊന്നും അല്ല.
കൊടിയെട്ടിയതാണെങ്കിലേ അത് ഇല്ലോ ആയിരിക്കൂല, ഏതെങ്കിലും പാർട്ടി ഓഫീസായിരിക്കും. പിന്നെ ആ
നിങ്ങളിപ്പോ എൻ്റെ അടുത്ത് ചൂടാവും. നാളെ ഞാൻ സിനിമാ നടനാണ്, മനസ്സിലായ?
അതെന്തൊരു പെട്ടെന്നൊരു സിനിമയിലോട്ടൊക്കെ ഒരു പോക്ക്.
പറഞ്ഞു തരാം. ഇന്നലെ ഞാൻ ഇവിടുത്തെ വണ്ടിയും കൊണ്ട് ഡെലിവറി ചെയ്യാൻ പോയല്ലോ. നല്ല സ്പീഡിന് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോഴും കാണാം പറ പറ ഫോട്ടോ എടുപ്പും ഒരു ബഹളം തന്നെ.
ഈശ്വരാ, ക്യാമറ, എന്റെ പൈസ വീണ്ടും പോയി.
ഏ
എടാ നീ എന്നെ തുലയ്ക്കാൻ തന്നെയാടാ നടക്കണ. ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ അവിടുന്ന്.
ഞാൻ ആ അങ്ങനെ ഇറങ്ങി പോണെങ്കിലേ നല്ല പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് ഇറങ്ങി പോവുള്ളൂ.
ഏ എന്തിനാണ് നിന്റെ പഞ്ച് ഡയലോഗ്?
അതിപ്പോ പറയാൻ പറ്റൂല, ചിലപ്പോ എന്റെ വാക്ക് കേട്ട് ചിലപ്പോ കൊണ്ടങ്ങ് കയറും, അല്ലെ ഒറ്റ പോക്കായിരിക്കും താഴോട്ട്.
ആ തന്നെ ഇപ്പൊ താഴോട്ട് പോയാ, ഇനി മേളിലോട്ട് പോണോ?
അതുകൊണ്ട് ഞാൻ അയ്യോ പോയി, വേണ്ട.
ആ.